നമസ്കാരം. ഒരു പഠനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം പറയാനാണ്. അതായത് നമ്മുടെ ഇന്ത്യയിലെ ആളുകൾ ഏറ്റവും കൂടുതൽ പണം ചെലവാക്കുന്നത് എന്തിനാണെന്നുള്ളൊരു ഒരു പഠനം. ആ, ഒരുപക്ഷെ നിങ്ങളോടാണ് ആ ചോദ്യം ചോദിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് പറയും? ഏറ്റവും കൂടുതൽ പണം നമ്മൾ ചെലവാക്കുന്നത് എന്തിനു വേണ്ടിയിട്ടായിരിക്കും? എം, എനിക്ക് തോന്നുന്നു പലർക്കും പല വ്യത്യസ്ത വ്യത്യസ്തങ്ങളായിട്ടുള്ള ഉത്തരങ്ങളായിരിക്കും. ആ പഠനം പറയുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ പണം ചെലവാക്കുന്നത്, വരുമാനത്തിലെ മുപ്പത് നാൽപ്പത് ശതമാനം ചെലവാക്കുന്നത് ഫുഡിന് വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നത്. ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പണം ചെലവാക്കുന്നതെന്നാണ് ആ പഠനം പറയുന്നത്. ആ, അത് സത്യമാണ് അല്ലെ? ഫുഡ് തന്നെയാണ് നമ്മൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നമ്മൾ ഭക്ഷണ സാധനങ്ങൾ വാങ്ങാൻ, വീട്ടിലേക്കായാലും പുറത്തുനിന്ന് കഴിക്കുന്നതായാലും ഒക്കെ ഏറ്റവും കൂടുതൽ ഭക്ഷണം വാങ്ങുന്നതും ഭക്ഷണം കഴിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾക്ക് തന്നെയായിരിക്കും നമ്മൾ പൈസ ചെലവാക്കുന്നത്. അതൊന്ന് കൂട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഭീകരമായിരിക്കും ആ കണക്ക്. ചിലപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോലും നമുക്ക് തോന്നാത്ത അവസ്ഥയായിരിക്കും. ഇനി ഏത് ഭക്ഷണം, ആ ഭക്ഷണ സാധനത്തിൽ ഏതിനാണ് കൂടുതൽ പണം ചെലവാക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ, അല്ലെങ്കിൽ ആ പഠനം കണ്ടെത്തിയപ്പോൾ ആ പഠനം പറയുന്നത് പാലും പാലുൽപ്പന്നങ്ങളും എന്നാണ്. പാലും പാലുൽപ്പന്നങ്ങളും. ഇപ്പോൾ നമുക്കറിയാം, കുട്ടികൾക്കുള്ള വീടാണെങ്കിൽ പാല് നിർബന്ധമായിട്ടുണ്ടാവും, തൈര്, അതുപോലെയുള്ള പാലുൽപ്പന്നങ്ങൾ. അപ്പോൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ, കേരളം വിട്ടിട്ട് മറ്റുള്ള സംസ്ഥാനങ്ങളിലേയും കൂടി ആ കണക്ക് നോക്കുമ്പോൾ അത് ശരിയുമാണ്. കാരണം അവിടെ പനീർ അതുപോലെയുള്ള പാലുൽപ്പന്നങ്ങൾക്കൊക്കെ ഭയങ്കര ചിലവാണ്. അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അവിടെ ഗുജറാത്ത് പോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ, പഞ്ചാബ് പോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നത് പാലും പാലുൽപ്പന്നങ്ങളുമാണ്. അപ്പോൾ അത് ഒരു കണക്ക് രസകരമായിട്ട് തോന്നി, അതിൻ്റെ ഒരു പഠനം അതിൻ്റെ രസകരമായിട്ട് തോന്നി. ആ, നമുക്ക് ഞാ- ഞാൻ വിചാരിച്ചിരുന്നതും ഞാനത് ഒരു യാത്രയിൽ എഫ് എമ്മിൽ പറയുന്നതും കൂടി കേട്ടപ്പോൾ ഞാനും സത്യത്തിൽ വിചാരിച്ചിരുന്നത് മറ്റു പല കാര്യങ്ങളായിരിക്കാം. ഒരുപക്ഷെ ആ, എന്താണ് നമ്മുടെ പെട്രോൾ അടിക്കുന്നതായിരിക്കാം, അങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ ഇത് ഓപ്ഷനായിട്ട് വന്നു. പക്ഷേ പഠനം പറയുന്നത് ഫുഡിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പണം ചിലവാക്കുന്നത്. നമ്മളതൊന്ന് ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ശരിയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ആളുകൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാൻ, അല്ലേ? ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു പണ്ടത്തെ പോലെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കുന്നതിനേക്കാളൊക്കെ അപ്പുറത്ത് പുറത്ത് പോയി ഭക്ഷണം കഴിക്കുക, അത് ആഴ്ചയിൽ രണ്ടും മൂന്നും ദിവസം പുറത്ത് പോയി ഭക്ഷണം കഴിക്കുക, അത് നല്ല ഭക്ഷണം കഴിക്കുക, അപ്പം അങ്ങനെയൊക്കെയുള്ള രീതിയിലോട്ടൊക്കെ മാറി. അപ്പം അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളൊക്കെ എന്തായാലും ഉണ്ട്. അങ്ങനെ നമ്മളെ പണം ഇങ്ങനെയുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ച് കഴിച്ച് അങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ജീവിക്കാൻ അല്ലെ പണിയെടുക്കുന്നതും അല്ലെ സമ്പാദിക്കുന്നതെല്ലാം ആ, ഭക്ഷണം കഴിക്കാനാണ് അല്ലെങ്കിൽ തിന്നാനാണ് ജീവിക്കാനാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അത് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നതും. അതങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. അപ്പോൾ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക, ആ, പിന്തുണയ്ക്കുക, അപ്പോൾ കാണുക. Okay, thank you.